Hi all, welcome to Blasters Arena. ഇന്നലെ Super cup ഇൽ നടന്ന മത്സരത്തിൽ നിലവിലെ ജേതാക്കളായ East bengal പരാജയപ്പെട്ടുകൊണ്ട് പുറത്തു പോയിരുന്നു. എതിരില്ലാത്ത 2 ഗോളുകൾക്കാണ് കേരള ബ്ലാസ്റ്റേഴ്സ് ഈസ്റ്റ് ബംഗാളിനെ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. മത്സരത്തിൽ മോശം പ്രകടനമാണ് East bengal നടത്തിയത് എന്ന കാര്യത്തിൽ സംശയങ്ങൾ ഒന്നുമില്ല. പ്രത്യേകിച്ച് മത്സരത്തിന്റെ രണ്ടാം പകുതിയിൽ ഈസ്റ്റ് ബംഗാളിന് മേൽ സമ്പൂർണ്ണ ആധിപത്യം പുലർത്താൻ കേരള ബ്ലാസ്റ്റേഴ്സിന് സാധിക്കുകയായിരുന്നു. ഏതായാലും മത്സരശേഷം അവരുടെ പരിശീലകനായ Oscar Bruzon സംസാരിച്ചിട്ടുണ്ട്. അതായത് പല താരങ്ങളുടെയും പ്രകടനം മോശമായിരുന്നു, അവരുടെ പ്രകടനത്തിൽ താൻ നിരാശനാണ് എന്നൊക്കെയാണ് ഓസ്കാർ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഒരു പരിശീലകൻ എന്ന നിലയിൽ കളിക്കളത്തിൽ സംഭവിച്ചതിന്റെ ഉത്തരവാദിത്തം എനിക്കാണ്. പക്ഷെ ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. East bengal എന്ന ക്ലബ്ബ് കിരീടങ്ങൾക്ക് വേണ്ടി പോരാടേണ്ട രീതി ഇതല്ല. പല താരങ്ങളുടെയും പ്രകടനത്തിൽ ഞാൻ അസ്വസ്ഥനാണ്, വളരെയധികം അസ്വസ്ഥനാണ്. ആദ്യത്തെ അരമണിക്കൂർ മാറ്റി നിർത്തിയാൽ അവർ ഞങ്ങളെക്കാൾ മികച്ചതായിരുന്നു. മത്സരത്തിൽ ഒരു വിന്നിംഗ് മെന്റാലിറ്റി ഞങ്ങൾക്ക് ഉണ്ടായിരുന്നില്ല. ഇതാണ് ഈസ്റ്റ് ബംഗാളിന്റെ പരിശീലകൻ പറഞ്ഞിട്ടുള്ളത്. ഏതായാലും East bengal ആരാധകരിൽ നിന്നും വലിയ വിമർശനങ്ങളാണ് ഇപ്പോൾ അദ്ദേഹത്തിനും താരങ്ങൾക്കും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഈസ്റ്റ് ബംഗാളിന്റെ ഇത്തവണത്തെ ഈ ഒരു സീസൺ അവസാനിച്ചിട്ടുണ്ട്. ഈ സീസണിൽ മോശം പ്രകടനമാണ് അവർ നടത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ടീമിനെ കൂടുതൽ ശക്തിപ്പെടുത്താൻ അവരിപ്പോൾ ഉദ്ദേശിക്കുന്നുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.